Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യ സാറയോടൊപ്പം പോയെന്ന് വിചാരിച്ചിരിക്കുകയാണ് ജീവൻ. അങ്ങനെ അവരെ തേടി ഇറങ്ങിയതായിരുന്നു ജീവൻ. ആ സമയത്ത് ഹോസ്പിറ്റലിൽ സാറയുടെ കാറ് കിടക്കുന്നത് ജീവൻ കാണുന്നുണ്ട്. കാറ് അവിടെ നിർത്തിയതിനു ശേഷം ജീവൻ കാറിൽ നിന്നും ഇറങ്ങിയിട്ട് ഹോസ്പിറ്റലിന്റെ അടുത്തേക്ക് വരുന്നു. വണ്ടി നമ്പർ നോക്കി ഒന്നുകൂടി ഉറപ്പിക്കാണ്. ജീവൻ വന്നത് ജ്യോതി കാണുന്നുണ്ട്. പെട്ടെന്ന് ജ്യോതി അവിടെ നിന്നും എസ്കേപ്പായി പോവുകയാണ്. മനു, എനിക്കൊരാളെ കാണാനുണ്ട്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ജ്യോതി പോകുന്നു. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ മനുവിനൊന്നും മനസ്സിലായില്ല. അപ്പോഴാണ് നിത്യ അവിടേക്ക് വരുന്നത്. ജീവന്റെ കണ്ണിൽപ്പെടാതെ മറഞ്ഞു നിൽക്കുകയായിരുന്നു ജ്യോതി. ജീവൻ നിത്യയെ കാണുന്നുണ്ട്. ജീവൻ മറഞ്ഞു നിന്ന് നിത്യ എന്താണ് ചെയ്യുന്നത് എന്ന് നോക്കുകയാണ്. അപ്പോഴാണ് മനു അവിടെ നിൽക്കുന്നത് നിത്യ കാണുന്നത്. മനു നിത്യയും കാണുന്നു. ടെൻഷനോടെ നോക്കി നിൽക്കുകയാണ് ജ്യോതി. ഹായ് നിത്യേച്ചി, നിത്യേച്ചി എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് നിത്യ പറയുന്നു, ഞാൻ നിത്യയോടൊപ്പം വന്ന ഞാൻ സാറയോടൊപ്പം വന്നതാണ്. എൻ്റെ ചെറിയച്ഛൻ ഇവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചു നിൽക്കുന്നു. ദേഷ്യത്തോടെ അത് നോക്കി നിൽക്കുകയാണ് ജീവൻ. ഓ, അപ്പോ അവള് വീട്ടിൽ നിന്നിറങ്ങിയത് ഇവനെ കാണാനാ. ഇന്നലെ കണ്ടവനോട് ഈ രീതിയിലാണ് കൊഞ്ചി കൊടയുന്നതെങ്കിൽ സംശയിക്കേണ്ട, ഇവർ തമ്മിൽ മുന്നേ അറിയാം, ഇവർ തമ്മിൽ എന്തോ ബന്ധമുണ്ട് എന്നൊക്കെ ജീവൻ മനസ്സിലങ്ങ് ഉറപ്പിച്ചു. നീ വീട്ടിലേക്ക് വാ, നീ ഞാൻ ആരാണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഇന്ന് നീ കരയും, ഞാൻ നിന്നെ കരയിപ്പിക്കും എന്നും ജീവൻ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്നിട്ട് ജീവൻ നിത്യയെ കാണാതെ തന്നെ അവിടെ നിന്നും തിരിച്ചു പോവുകയാണ്. എന്നാൽ ജ്യോതി ജീവനെ കാണുന്നുണ്ടായിരുന്നു. ജീവൻ പോയതും സമാധാനത്തോടെ നിൽക്കുകയാണ് ജ്യോതി. നിത്യ പറയുന്നു, ജ്യോതി ഇവിടെ എവിടെ ഉണ്ടായിരുന്നു, ഞാൻ അവളെയാണ് നോക്കുന്നത്. അപ്പോ നിത്യേച്ചി എന്ന് പറഞ്ഞ് ജ്യോതി അവിടേക്ക് വന്നു. നേരത്തെ സംസാരിച്ചിട്ടില്ലാത്ത രീതിയിൽ മനുവിനെ കണ്ടപ്പോൾ ജ്യോതി സംസാരിക്കുന്നു. ആ മനു, താൻ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നു. എന്നിട്ട് പെട്ടെന്ന് കണ്ണ് കാണിക്കുകയാണ് പറയരുതെന്ന്. മനുവിന് കാര്യം മനസ്സിലായി. എനിക്കിവിടെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് മനു പറഞ്ഞപ്പോൾ ജ്യോതി പറയുന്നു, ഞാൻ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് തന്നെ കണ്ടില്ലല്ലോ, ഞാൻ കുറച്ചു നേരമേ ആയുള്ളൂ വന്നിട്ട്, എന്നാ പിന്നെ ഞാൻ പോട്ടെ നിത്യേച്ചി എന്ന് പറഞ്ഞിട്ട് മനു പോകുകയാണ്. രണ്ടുപേരും ഇടയ്ക്ക് നോക്കുന്നുണ്ട്. ജ്യോതി മനുവിനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഇടയ്ക്ക് ചിരിക്കുകയും ചെയ്യുന്നു. മനു പോയതിനു ശേഷം ജ്യോതി നിത്യയോട് പറയുന്നു, എന്തൊരു കോയിൻസിഡൻസ് അല്ലേ, മനു ഇവിടെ വരിക, നമ്മൾ മനുവിനെ കാണുക. ഇത്രയൊക്കെ പറയുമ്പോൾ ജ്യോതി സോറി നിത്യ ജ്യോതിയോട് ചോദിക്കുന്നു, മനുവിനോട് എത്ര നേരം സംസാരിച്ചെന്ന്. മനു നമ്മുടെ തൊട്ടടുത്ത വീട്ടിലല്ലേ ഇപ്പോൾ താമസം? അയൽവാസിയോട് സംസാരിക്കുന്നതിന് ഇത്ര മറയുടെ ആവശ്യം എന്താ? ആദ്യമായിട്ട് കാണുന്നത് പോലെയുള്ള പ്രകടനം ഗംഭീരമായിരുന്നു, പക്ഷേ എല്ലാവരും നിന്നെ പോലെ പൊട്ടികളായിരിക്കണം എന്നൊക്കെ നിത്യ പറയുന്നു. ചെറുതായിട്ട് നിത്യ ജ്യോതിയുടെ ചെവിക്ക് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. നേരെ ചെവി എന്ത് ചെയ്താലും പ്രശ്നമില്ല, മറയ്ക്കാൻ ശ്രമിക്കുമ്പോഴാണ് കള്ളത്തരങ്ങൾ പറയേണ്ടി വരുന്നത്. ഇനി ഇത് ആവർത്തിക്കുമെന്ന് ചോദിക്കുന്നു. എങ്കിൽ വാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് നിത്യ ജ്യോതിയും കൂട്ടി പോകുന്നുണ്ട്. ഇതേസമയം ഹരിയും വീണയും പുറത്തേക്ക് ഇറങ്ങുകയാണ്. നിനക്ക് ക്ഷീണം വല്ലതുണ്ടോ?
എങ്കിൽ നമുക്ക് ജ്യൂസ് വല്ലതും കുടിക്കാം എന്ന് ഹരി പറഞ്ഞപ്പോൾ എനിക്കെങ്ങും വേണ്ട എന്ന് വീണ പറയുന്നു. തൽക്കാലം എന്നെ കൊണ്ടുള്ള ആവശ്യം തീർന്നു കാണും അല്ലേ എന്നും ഹരി പറയുകയാണ്. ആ സമയത്താണ് അവിടേക്ക് വിപിനും കൂട്ടുകാരും വരുന്നത്. ഹലോ വിപിനെ, എടാ ഇത് നിന്റെ മറ്റേ കക്ഷിയല്ലേ എന്ന് വിപിന്റെ ഫ്രണ്ട്സ് വിപിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് അവള് തന്നെ എന്ന് വിപിൻ. അതാരാണെന്ന് കൂട്ടുകാർ ചോദിച്ചപ്പോൾ അത് അവളുടെ അമ്മാവന്റെ മകൾ മകനാണ്. നമ്മൾ എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കിയാൽ ഇതുപോലെ ചില കക്ഷികൾ കാണുമല്ലോ അത് ഏറ്റെടുക്കാൻ. അങ്ങനെയൊക്കെ അവർ സംസാരിച്ചു നിൽക്കുന്നു. അവിടേക്കൊരു ഓട്ടോ വരികയും ആ ഓട്ടോയിൽ ഇവർ രണ്ടുപേരും കയറി പോവുകയും ചെയ്യുന്നുണ്ട്. സംഗതി എന്തായാലും കാണാൻ പറ്റൂ, ഒരുപാട് വേദനകളുള്ള പെൺകുട്ടിയല്ലേ, വേണമെങ്കിൽ ഒന്ന് ആശ്വസിപ്പിച്ചേക്കാം എന്നൊക്കെ വിപിന്റെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്. നിനക്ക് നിർബന്ധമാണോ എന്ന് ചോദിക്കുന്നു. എന്ന് വിപിൻ ചോദിച്ചപ്പോൾ വളയുമോ അവൾ എന്ന് അയാൾ വീണ്ടും ചോദിക്കുന്നു. എന്താ സംശയം, ഒറ്റ ദിവസത്തെ പരിചയമുള്ളെങ്കിലും എന്നെ ബെഡ്റൂമിൽ വിളിച്ചു കയറ്റിയവളാണ് അവള്, ആരുടെ കൂടെയും പോകും, എന്തായാലും അവളെ ഒന്ന് വിളിക്കട്ടെ എന്ന് വിപിൻ. വേണ്ടടാ, അവള് അവളുടെ വഴിക്ക് പൊക്കോട്ടെ എന്ന് മറ്റൊരാളും പറയുന്നുണ്ട്. ഇതൊക്കെ പോക്ക് കേസാടാ, അതും അവളുടെ പുതു മണവാളൻ കൂടെ ഇരിക്കുമ്പോ. അങ്ങനെ വിപിൻ വീണ്ടും വീണയെ വിളിക്കുകയാണ്. വീണയും ഹരിയുമാണെങ്കിൽ ഒരു ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. വിപിന്റെ കോള് വന്നപ്പോഴേ വീണ അസ്വസ്ഥയാകുന്നുണ്ട്. ഫോൺ എടുക്കുന്നില്ല. അവളാണെങ്കിൽ കട്ട് ചെയ്തു, അവള് കട്ട് ചെയ്തു. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ എന്ന് വീണ്ടും വിപിൻ വിചാരിക്കുകയും വീണ്ടും വീണയുടെ ഫോണിലേക്ക് വിളിക്കുകയും ചെയ്യുന്നു. ഹരി ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആരെങ്കിലും അത്യാവശ്യക്കാരായിരിക്കും, നീ ഫോൺ എടുത്ത് സംസാരിക്കുന്ന ഹരി. വേണ്ട, കമ്പനി കോളാണെന്ന് പറഞ്ഞ് വീണ ഫോൺ വീണ്ടും കട്ട് ചെയ്തു. എന്നാൽ വിപിൻ ഒന്നുകൂടി വിളിച്ചു. കട്ട് ചെയ്ത് മാത്രമല്ല വീണ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. എത്ര കാലം പറ്റുമെന്ന് നമുക്ക് നോക്കാം എന്ന് വിപിൻ. നമ്മൾ തൊട്ടതൊക്കെ നമ്മൾ തന്നെയാണ്, അതാണ് വിപിന്റെ ഒരു രീതിയെന്നും വിപിൻ പറയുന്നു. ഇതേസമയം ജ്യോതിയും നിത്യയും വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ പുറത്തു വെച്ച് ജ്യോതി നിത്യയോട് പറയുന്നു, നിത്യേച്ചി ചെറിയച്ഛനെ കാണാൻ പോയ കാര്യം അമ്മയോട് പറയണ്ട, കണ്ടാൽ പറഞ്ഞാൽ അത് പ്രശ്നമാകും. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് വരുന്നുണ്ട്. സുജാത ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. സുജാതയുടെ മുഖം മാറിയിരിക്കുന്നു. എവിടെയായിരുന്നു ഈ നേരം വരെയെന്ന് സുജാത ദേഷ്യത്തോടെ ചോദിക്കുന്നു. സാറ കൂടെ വിളിച്ചത് പാർലറിലേക്ക് സാധനം വാങ്ങാൻ തന്നെയല്ലേ എന്ന് സുജാത ചോദിച്ചപ്പോൾ അതേ അമ്മയെന്ന് ജ്യോതി, അല്ല എന്ന് നിത്യയും. പിന്നെ നിങ്ങൾ എവിടെയാണ് പോയതെന്ന് സുജാത പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിലേക്ക് എന്ന് നിത്യ പറയുന്നുണ്ട്. ആരെ കാണാനെന്ന് വീണ്ടും സുജാത ചോദിക്കുന്നുണ്ട്. ചെറിയച്ഛൻ ഹോസ്പിറ്റലിലാണെന്ന് നിത്യ പറയുന്നു. ആര്, ശിവാനന്ദനോ? നിന്റെയും ജീവന്റെയും വിവാഹം മുടക്കാൻ ശ്രമിച്ചത് ശിവാനന്ദൻ തന്നെയല്ലേ? കല്യാണ മണ്ഡപത്തിൽ വിളിച്ചുകൂട്ടിയ ആളുകൾക്ക് മുന്നിൽ നിന്റെ കുടുംബത്തെയും ഈ കുടുംബത്തെയും അപമാനിച്ചത് ഈ ശിവാനന്ദനല്ലേ എന്ന് സുജാത പറഞ്ഞപ്പോൾ ജ്യോതി പറയുന്നു, അമ്മയെ ഒട്ടും സുഖമില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് നിർത്താൻ പറയുകയാണ് സുജാത. അവർ തമ്മിലുള്ള ബന്ധം വെട്ടിമുറിച്ച് സംസാരിച്ചതിന് നീയും സാക്ഷിയല്ലേ? ശിവാനന്ദനെ കാണാൻ പോകുന്നത് ഈ വീട്ടിലെ ആർക്കും ഇഷ്ടമല്ല എന്നറിയില്ലേ? എന്നിട്ടും എന്തിനാണ് പോയത് എന്ന് ദേഷ്യത്തോടെ സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, അമ്മ എന്നോട് ക്ഷമിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് സ്വന്തം അഭിമാനത്തെക്കുറിച്ച് ചിന്തിക്കാം, ഞാൻ ചിന്തിക്കാൻ പാടില്ല അല്ലേ? ശിവാനന്ദനോടും കുടുംബത്തോടും എന്റെ ജീവിതത്തിൽ ഞാൻ പൊറുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതുപോലെ തന്നിഷ്ടം കാണിച്ച് ചിന്തിക്കാനാണെങ്കിൽ കാര്യങ്ങൾ എനിക്ക് മാറ്റി ചിന്തിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് സുജാത ദേഷ്യത്തോടെ പോകാൻ തുടങ്ങിയപ്പോൾ അമ്മ എന്ന് പറഞ്ഞ് നിത്യ സുജാതയുടെ കാലിൽ പിടിച്ച് കരയുന്നു. അമ്മ എന്നെ എത്ര വേണമെങ്കിലും ശിക്ഷിച്ചോളൂ, ഏറ്റവും വേണ്ടപ്പെട്ടത് ഒരാപത്ത് വരുമ്പോൾ അതിനു മുമ്പേയുള്ള സകല പ്രശ്നങ്ങളും മറന്നു കളയണമെന്ന് അച്ഛൻ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ അതേ ചെയ്തോളൂ, എന്നെ ശിക്ഷിച്ചോളൂ അമ്മ എന്ന് പറഞ്ഞ് നിത്യ കരയുകയാണ്. സുജാത നിത്യയോട് ചോദിക്കുന്നു, ചെറിയച്ഛന് വയ്യെന്നെ ഈ കുടുംബത്തിൽ നിങ്ങളാണോ ആദ്യം അറിഞ്ഞത്? അതേന്ന് നിത്യ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, എന്നാൽ സാറെ ഒന്ന് വിളിച്ച് ചോദിക്ക്, എന്നോട് ആദ്യം പറഞ്ഞിരുന്നോ എന്ന്. സാറ എന്നോട് പറഞ്ഞിരുന്നോ? മോളോട് പറയാൻ അമ്മയാണ് സാറയോട് പറഞ്ഞത്. ഈ കാര്യം കേട്ട് ജീവനോട് ദേഷ്യം വരണ്ട എന്ന് കരുതിയാണ് എല്ലാം രഹസ്യമായിരുന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചത്. അതിനെ ഇങ്ങനെ കരഞ്ഞ് കാല് പിടിക്കുകയൊക്കെ ചെയ്താൽ ഞാൻ എന്താ ചെയ്യാ? അത് ശരി, അപ്പോ എല്ലാം അമ്മ അറിഞ്ഞോണ്ടായിരുന്നല്ലേ? അമ്മ എല്ലാം ക്ഷമിച്ചോ എന്ന് ജ്യോതി പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, ഇനി മുതൽ എന്റെ മകൾക്ക് ഇഷ്ടമില്ലാത്തത് എനിക്കും ഇഷ്ടമില്ലാത്തതാണ്, ഇവൾക്ക് ഇഷ്ടമുള്ളത് എന്തും എനിക്കും ഇഷ്ടമുള്ളതായിരിക്കും. പെട്ടെന്ന് കരഞ്ഞുകൊണ്ട് ജ്യോതി സോറി നിത്യ സുജാതയെ കെട്ടിപ്പിടിക്കുകയാണ്. അടുത്ത ജന്മത്തിൽ നീ എന്റെ മകളായിട്ട് തന്നെ ജനിക്കണമെന്നും സുജാത പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, വേണ്ട, അമ്മയുടെ മോളായിട്ട് ജനിക്കാൻ എനിക്കിഷ്ടമല്ല. മോളായിട്ട് ജനിച്ചാൽ അമ്മയെ വിട്ട് പോകേണ്ടി വരില്ലേ? എനിക്ക് അടുത്ത ജന്മവും അമ്മയുടെ മരുമകളായിട്ട് തന്നെ ആയാൽ മതി, ഒരിക്കലും അമ്മയെ പിരിയാതിരിക്കാൻ. അങ്ങനെ ആ പ്രശ്നം അവസാനിച്ചു. എന്റെ നിത്യേച്ചി ഇങ്ങനെ എൻ്റെ അമ്മയെ കൈയടക്കാൻ എങ്ങനെ ആരെക്കൊണ്ടും പറ്റില്ല എന്നും ജ്യോതി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മുറിയിലേക്ക് വന്ന വീണയാണെങ്കിൽ വല്ലാത്ത അസ്വസ്ഥതയിലാണ്, വളരെ ടെൻഷനോടെ ഇരിക്കുന്നു. എന്നിട്ട് ഫോൺ ഓൺ ആക്കുകയാണ്. അപ്പോഴും വിപിന്റെ കോള് വന്നു. ദേഷ്യത്തോടെ ഫോൺ എടുക്കുകയാണ്. എന്താ നിനക്ക് വേണ്ടത് എന്ന് വീണ ചോദിച്ചപ്പോൾ വിപിൻ പറയുന്നു, എടോ എന്താ താൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത്? വിപിൻ, എന്താ തന്റെ ഉദ്ദേശം? ഇത്രയ്ക്ക് എന്നെ അനുഭവിപ്പിച്ചിട്ട് തനിക്ക് മതിയായില്ലേ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. ഹരി ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്നു. വീണ, സംഭവിച്ചത് സംഭവിച്ചു, നമ്മൾ രണ്ടുപേരും രണ്ട് ജീവിതം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ കുറ്റബോധം എന്നെ വേട്ടയാടുകയാണ്. എനിക്ക് തന്നെ ഒന്ന് കാണണം. ഞാനിപ്പോ നാട്ടിലുണ്ട്. ഇത് കേട്ട് വീണ പറയുന്നു, നീ നാട്ടിലുണ്ടെങ്കിൽ ഞാനെന്താ നിന്നെ വന്ന് സ്വീകരിക്കണോ? ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, ഇനി ഒരു തവണ നിന്നെ ഞാൻ കൺമുന്നിൽ കണ്ടാൽ നിന്നെ ഞാൻ കൊന്നിരിക്കും. എനിക്ക് മനസ്സിലാകും തനിക്ക് എന്നോടുള്ള പകയും പ്രതികാരവും ഒക്കെ. നമുക്ക് കാണാം, സംസാരിക്കാം. എന്നിട്ട് താൻ പറഞ്ഞതുപോലെ കൊല്ലാണെങ്കിൽ കൊല്ല്, അത് ചെയ്യാം. തന്നെ ഞാൻ ചതിച്ചതിനുള്ള ശിക്ഷ. ഇത് കേട്ടിട്ട് വീണ പറയുന്നു, ഇനി എന്റെ ഫോണിലേക്ക് വിളിക്കരുത്. വിളിച്ചാൽ നിന്നെ തേടി വരുന്നത് പോലീസായിരിക്കും. അതുകൊണ്ട് നിനക്ക് എന്താണ് നഷ്ടം? ഒരു കാര്യം ചോദിച്ചോട്ടെ, വീണയെ വിവാഹം കഴിച്ച മനുഷ്യനുമായി വീണയ്ക്ക് യഥാർത്ഥത്തിൽ ബന്ധമുണ്ടോ എന്ന് വിപിൻ ചോദിച്ചപ്പോൾ വീണ പറയുന്നു, അത് നീ അറിയേണ്ട ആവശ്യമില്ല. എന്റെ വിവാഹം കഴിച്ച മനുഷ്യനോട് ചിലപ്പോൾ ഞാൻ ജീവിക്കും, ജീവിക്കാതിരിക്കും. വീണ ജീവിതത്തെ കുറച്ചുകൂടി പോസിറ്റീവായി കാണുവാണെങ്കിൽ ഒരു പക്ഷേ നമുക്കിനിയും എന്ന് വിപിൻ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ വീണ പറയുന്നു, നിർത്തടാ, എന്റെ ജീവിതം ഇല്ലാണ്ടാക്കിയിട്ട് ഇപ്പോഴും നിനക്ക് മതിയായില്ലല്ലേ? ഈ നിമിഷം ദൈവം എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടാൽ എന്താ നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചാൽ കൈയും കാലും കെട്ടി നിന്നെ എന്റെ മുന്നിൽ കൊണ്ടുവന്നിടാനായിരിക്കും ഞാൻ ചോദിക്കുന്നത്. മനസ്സിലായോ? വെച്ചിട്ട് പോടാ. അങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുകയായിരുന്നു വീണ. ഇതെല്ലാം ഹരി കാണുകയും ചെയ്യുന്നു. ശേഷം കാണിക്കുന്നത് സുജാതയാണെങ്കിൽ നിത്യയുടെയും ജീവന്റെയും വിവാഹ ആൽബം നോക്കുകയാണ്. മൂന്ന് പേരും ഒരുമിച്ച് നോക്കുന്നു. ജ്യോതിയും നിത്യയും പിന്നെ സുജാതയും അരികിൽ ശരവണനും ഇത് നിന്ന് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ജീവൻ അവിടേക്ക് വരുന്നത്. ദേഷ്യത്തോടെ കൊണ്ടുവന്ന ബാഗ് ആ സോഫയിലേക്ക് എടുത്ത് എറിയുകയാണ് ജീവൻ. ടെൻഷനോടെ മൂന്ന് പേരും എഴുന്നേറ്റ് നിൽക്കുന്നു. ആൽബം അവിടെ വെച്ചിട്ട് സുജാത ജീവനോട് ചോദിക്കുന്നു, എന്ത് പറ്റി മോനെ നിനക്ക്? എന്താ ഇത്രയ്ക്ക് ദേഷ്യം?
അത് ഏട്ടന്റെ ജാടയല്ലേ അമ്മേ? ആൽബം നോക്കിക്കഴിയുമ്പോൾ ഏട്ടനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലും നമ്മളെന്തെങ്കിലും കമന്റ് പറയുമെന്ന് ഏട്ടനറിയാം. അങ്ങനെ ഏട്ടൻ അതുകൊണ്ടാണ് ഏട്ടൻ ബലം പിടിക്കുന്നത്. ഇത് കേട്ട് മിണ്ടാതിരിക്കടി എന്ന് ദേഷ്യത്തോടെ ജീവൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഭയത്തോടെ നിൽക്കുന്നു. എന്നിട്ട് ദേഷ്യത്തോടെ നിത്യയെ നോക്കുകയാണ് ജീവൻ. എന്നിട്ട് ആ ഷർട്ട് മണത്ത് നോക്കിയിട്ട് പറയുന്നു, ആരാണ് ഈ ഷർട്ട് കഴുകിയതെന്ന്? ഞാനാണെന്ന് നിത്യ. ഇതിന്റെ വിയർപ്പ് നാറ്റം പോയിട്ടില്ലല്ലോ, ഇതിട്ടോണ്ടാണോ ഞാൻ ഓഫീസിൽ പോകേണ്ടതെന്നും ചോദിക്കുന്നു. എന്തൊക്കെയാടാ നീ പറയുന്നത് എന്ന് സുജാത ചോദിച്ചപ്പോൾ ജീവൻ പറയുന്നു, അമ്മ ഇതിൽ ഇടപെടണ്ട. ജീവൻ വളരെ ദേഷ്യത്തോടെ നിത്യയെ നോക്കുകയാണ്. നിത്യയാണെങ്കിൽ ഒരു പേടിച്ച് പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.